പായസത്തിൽ മഞ്ഞ കളർ വരാനുള്ള കാരണം നിങ്ങൾക്ക് എന്താ അറിയോ?
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? നമുക്കിവിടെ സുഖമായി പോകണം കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയിൽ ഇതാ ചായക്ക് കടി ഇഡ്ഡലിയും അതിക്ക് തേങ്ങ വറുത്തരച്ചിട്ടൊരു മീൻകറിയാണ് ഉണ്ടാക്കണത്. പിന്നെ അടപ്രഥമൻ പായസം വെക്കുന്നുണ്ട്, ഒരു അടിപൊളി അടപ്രഥമൻ പായസം. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുന്നുണ്ടോ. ലൈക്ക് ചെയ്യുമ്പോഴുള്ളൂ നമ്മളെ വീഡിയോ ആരെങ്കിലുമൊക്കെ മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അങ്ങനെ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. വൈതനങ്ങ നുറുക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. വൈതനങ്ങ നുറുക്കി വെള്ളത്തിലിട്ടാലാണ് ആ കട്ടിപ്പൊന്ന് അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ ഞാനിതാ ഇന്നലെ മാവൊക്കെ ഉണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി വേണമെങ്കിൽ ഇഡ്ഡലി ചൂടാ, ദോശ വേണമെങ്കിൽ ദോശ ചൂടാ. അപ്പോൾ മക്കൾക്ക് ഇഡ്ഡലി മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നല്ല പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഈ മാവുണ്ടല്ലോ ഒരുപാട് നേരം ഇങ്ങനെ ആറ്റാൻ പറ്റൂല കേട്ടോ. അപ്പം നമുക്ക് ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും ചെറുതായിട്ടൊന്ന് പൊങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് ഇടങ്ങറായി കാരണം അങ്ങനെ ഇഡ്ഡലിക്കുള്ള വെള്ളമൊക്കെ തിളക്കൽ തുടങ്ങി വിടും. അപ്പം അന്ന് ആദ്യം തന്നെ ചായക്ക് കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. കാരണം ഇഡ്ഡലിയൊക്കെ നല്ല ചൂടാറിയിട്ട് എടുക്കുമ്പോഴുള്ളൂ ഈ തട്ടുന്ന് നല്ലപോലെ അങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ദാ ഇഡ്ഡലി തട്ടിലൊക്കെ കുറച്ചാണ് പാർന്ന് വെച്ചിട്ടുണ്ട്. വല്ലാതെ നിറച്ച് പാരുന്നില്ല, അതങ്ങോട്ട് പൊങ്ങി വരുമ്പോൾ എന്നാൽ തന്നെ മറ്റേ തട്ടുമ്പോൾ അങ്ങോട്ട് മുട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് പിന്നെ ഒരു തട്ട് ചുട്ടാൽ മതി കേട്ടോ. കാരണം ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്കില്ല ഇവിടെ അങ്ങ് ശരിയായി കിട്ടും. 24 ഒറ്റ ട്രിപ്പിൽ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അത് ഇഡ്ഡലി ചെമ്പൊക്കെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വിസിലടിച്ചട്ടെ. പിന്നെ പായസത്തിന്റെ കൂട്ടം പറയുകയാണെങ്കിൽ എത്ര കാലമായിക്കോണെന്ന് വെച്ചിട്ട് ഈ പായസത്തിന് പറയൽ തുടങ്ങിയിട്ട്. കഴിഞ്ഞ കൊല്ലം പെരുന്നാൾക്ക് നമ്മൾ അടപ്രഥമൻ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അന്ന് പറയൽ തുടങ്ങി. പിന്നെ മക്കളത് അങ്ങനെ മറന്നതാണ്. അതവിടെ ഇരിക്കട്ടെ. അത് നമ്മൾ സ്കൂൾ കുട്ടികൾ വരുമ്പത്തിന് ഇങ്ങനെ റെഡിയാക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ദാ ഞാൻ തേങ്ങ ഉടച്ചിട്ടുണ്ട്. ഒരുപാട് ദിവസമായിക്കണു തേങ്ങ അരച്ചിട്ടില്ല മീൻകറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പം അതിനുള്ള പുളി അങ്ങോട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ച കറിയും ഒരുപാട് ദിവസം കൂട്ടിയാൽ മടുക്കും. അതുപോലെ തന്നെ പുളിങ്കറിയും ദിവസേന കൂട്ടിയാൽ മട്ടിപ്പ് വരുമല്ലോ. അങ്ങനെ രണ്ടടുപ്പത്തും ഒരു അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പ് ഒരു അടുപ്പത്ത് ചോറും കടന്ന് അങ്ങനെ വേവുണ്ട്. അപ്പം ചോറ് വേവാനായിട്ടുണ്ട്. അപ്പം കറിക്കുള്ള തക്കാളി അങ്ങോട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ലേസം മഞ്ഞപ്പൊടി മുളകും പൊടി ഇപ്പം അങ്ങോട്ട് ചേർത്തുങ്ങാണ്ട് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് വെക്കട്ടെ കേട്ടോ. അപ്പത്തിന് ചോറ് വെന്തിട്ടുണ്ടാവും. എന്നാൽ ചോറ് ഊറ്റി വെച്ചതിന്റെ ശേഷം നമുക്ക് ഇതാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാനാണ്. വെള്ളം പാർന്ന് വെച്ച് അടച്ചവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി ചോറൊന്ന് നോക്കി നോക്കുക. കുറച്ച് ഉള്ളിയൊക്കെ തോലൊളിച്ചാനുണ്ട് കേട്ടോ. കറി തൂമിച്ചാലതും പിന്നെ മീനിക്ക് ലേസം കായം കൂട്ടണമെങ്കിലൊക്കെ ആവശ്യമാണ്. അങ്ങനെ ആ ചോറ് വേവായിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് അങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. അത് വാർത്ത് വെക്കാൻ വേണ്ടി ഇവിടെ മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് ഇതാ നമ്മൾ മീൻകറി വെക്കാനുള്ള ചട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
ചോറ് ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇഡ്ഡലി കുക്കർ ഇങ്ങനെ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. വിസിലടിച്ചുമ്പോൾ തന്നെ ഇങ്ങോട്ട് തുറന്നു നോക്കിയാൽ വെന്തിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേ നേരമായി വിസിലടിച്ചണു. അപ്പോൾ കത്തി കൊണ്ട് തന്നെ അങ്ങോട്ട് നോക്കി നോക്കുമ്പോൾ നല്ല വേവായിട്ടുണ്ട്. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകി കൊടുന്നുക്കണു. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് വറുത്തെടുക്കട്ടെ. ഒരു തേങ്ങ ഫുള്ളായിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിക്ക് വേറെ കറിയൊന്നുമില്ല. ഞാൻ ഇഡ്ഡലിക്ക് തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇന്ന് മീൻ കറി അങ്ങോട്ട് ആക്കി വെക്കട്ടെ. ശാലും മോനൂനൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇനി ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാലോ. അങ്ങനെ അതിക്ക് ലേസം വെളുത്തുള്ളിയും ചോന്നുള്ളിയും വലിയ ജീരകമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം മസാല അതിലും അങ്ങോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ചേർത്തു. ലേസം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തരച്ച് കറി വെച്ചാൽ വേറെ രസമാണല്ലോ. പിന്നെ എപ്പോഴൊന്നും നമുക്ക് കഴിയൂല. അപ്പോൾ എന്ത് സാധനത്തിനും ഭയങ്കര വിലയാണ്, വെല്ലുള്ളി ആണെങ്കിലും തേങ്ങയാണെങ്കിലും ഒക്കെ. അപ്പോൾ ഞാനൊരു തേങ്ങ കൊണ്ടാൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ തേങ്ങ വറുക്കൽ കഴിഞ്ഞ് അത് വറുത്തപ്പത്തിന് ലേസം ഉള്ളി അരിഞ്ഞീന്നു കേട്ടോ, ഉപ്പേരി തൂമിച്ചാൻ വേണ്ടി കണ്ട്. അപ്പോൾ ആ ചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത്. അതിന് ലേസം എണ്ണ അങ്ങോട്ട് പാർന്നു കൊടുത്ത് ഇഡ്ഡലി അങ്ങോട്ട് തട്ടുന്ന് എടുക്കാൻ നിന്നു. അങ്ങനെ അത് ആ ഇഡ്ഡലിയൊക്കെ തട്ടുന്ന് എടുത്ത് റെഡി ആയിട്ടുണ്ട്. നല്ലോണം ചൂടാറിയിട്ട് തന്നെയാണ് എടുത്തേക്കണത്. അങ്ങനെ ഇത് ഇനി ഇങ്ങോട്ട് അടച്ച് അവിടെ ഇരിക്കട്ടെ. തേങ്ങ ഞാൻ ആ ചട്ടിയിൽ തന്നെ വെച്ചിട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനത് മിക്സിയുടെ ജാർക്ക് ഇട്ടിട്ട് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് വെക്കട്ടെ. എന്നാൽ എളുപ്പമുണ്ടല്ലോ ചൂടാറി കിട്ടാൻ. ചട്ടി തന്നെ ചൂടാറണമെങ്കിൽ ഒരുപാട് നേരം വേണ്ടേ. അങ്ങനെ ദാ അതൊക്കെ പാടെ മിക്സിയുടെ ജാർക്ക് ഇട്ട് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി വൈതനങ്ങ ഒന്ന് കഴുകി കൊണ്ടുവരട്ടോ. വൈതനങ്ങ ഞാൻ അങ്ങനെ വെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചത്, കഴുകിയിട്ടൊന്നുമില്ല. അങ്ങനെ അത് കഴുകി കൊടുന്നപ്പത്തിന് ഉള്ളിയൊക്കെ നല്ലോണം മൂത്തുകൊണ്ടോ, തീയൊക്കെ നല്ലോണം കുറച്ച് വെച്ചിരുന്നു. അങ്ങനെ അതാ വൈതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ടൊക്കെ നല്ലോണം പോയിട്ടുമുണ്ട്. പിന്നെ ഈ വൈതനങ്ങ പേര് ശാലൂനും മോനൂനൊന്നും ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ചോറൊക്കെ ഒരു വട്ടം തിന്നണേ രണ്ട് വട്ടം തിന്നും. പിന്നെ ബാബുവിന് എങ്ങനെയാ വെച്ചാൽ ഇതിൽ മസാല ഇട്ടതാണ് കേട്ടോ ഇഷ്ടം. ഇത് വലിയ ഇഷ്ടമില്ല, എന്നാൽ തിന്നായില്ലേനും. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ മാന്തൾ കിട്ടിയിരുന്നു. അതൊക്കെ ഒന്ന് അങ്ങോട്ട് നേരാക്കി വെച്ചിട്ടുണ്ട്. രണ്ടായി തരം തിരിച്ചാണെന്ന് വെച്ചാൽ വലുതൊക്കെ പൊരിച്ചാനും ചെറുതൊക്കെ കറിയിലും ഇടാലോ വെച്ചിട്ടാട്ടോ അങ്ങനെ വെക്കണത്. വേറൊരു മീനും ഇല്ലാത്തതല്ലേ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് വൈതനങ്ങ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ വെള്ളമൊന്നും വറ്റിയിട്ടില്ല. വൈതനങ്ങയാണെങ്കിൽ നല്ല വേവും ചെയ്തിക്കണു. അപ്പം അതൊന്ന് തുറന്നിട്ട് അവിടെ കടന്ന് അങ്ങനെ വേവട്ടെ. അപ്പത്തിന് നമ്മളെ തക്കാളിയും പച്ചമുളകൊക്കെ നല്ല വെന്തിട്ടുണ്ട് മീൻ കറിക്കുള്ളത്. അത് നല്ല ഒന്ന് ഒരതി ഉടച്ചിട്ട് ഇതാ പുളിയും ലേസം വെള്ളമൊക്കെ അങ്ങട് പാർന്നിട്ട് ഒന്നും പാടെ അങ്ങോട്ട് മൂടി വെക്കട്ടെ. ഇതൊന്ന് വെട്ടി തിളക്കുമ്പത്തിന് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വരണം കേട്ടോ. ഈ വൈതനങ്ങ അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് മീൻ ചട്ടി കണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ അടുക്കി പെറുക്കി വെച്ചാൽ കുറച്ച് തോനല്ലതല്ലേ. അപ്പോൾ ഞാൻ ഈ ചട്ടി ഒന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഇടക്കിടക്ക് വരുന്ന ഞാൻ തെറ്റാണ് കേട്ടോ. ലേസമുള്ളൂ വെച്ചിട്ട് ചെറിയ ചട്ടി വെക്കും. അങ്ങനെ ആ ചട്ടി മോറാനാവും, ഈ ചട്ടി മോറാനാവും. അങ്ങനെ വലിയ കേട്ടോ. നല്ല മുരിച്ചാനോട്ട് പറ്റൂല. ഒരു ഹാഫ് വേവിൽ ഇങ്ങനെ ചൂടോടുക്കനെ തിന്നുകയാണെങ്കിൽ നല്ല രസമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തേങ്ങ അരച്ച് വന്ന് മീൻ കറിക്കുള്ള ചട്ടി ഇതാ തുറന്നിട്ട് നമ്മൾ നല്ലോണം തിളച്ചിരുന്നു. പുളിയൊക്കെ പാർന്നിട്ട് അതിക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ മീനും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വല്ലാതെ തിളക്കാനൊന്നും പറ്റൂലല്ലോ. വല്ലാതെ തിളച്ചിട്ടുണ്ടെങ്കിൽ മീനൊക്കെ അലകും തട്ടൊക്കെ നിന്നുകൊണ്ട് വേറിടും കേട്ടോ. മാന്തളല്ലേ, മത്തിയ മാന്തളൊക്കെ എളുപ്പമുണ്ട് വേറിട്ട് കിട്ടാൻ. അയിലാവുമ്പോൾ അങ്ങനെയല്ല, കുറച്ച് തോനെ നേരം മീൻ കറി ഇങ്ങോട്ട് കടന്ന് തിളച്ചാലാണ് അതൊരു രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നിട്ട് തിളക്കുമ്പത്തിന് ഇത് ആ കറി തൂമിച്ചാൽ ഉള്ളി ഇങ്ങോട്ട് റെഡിയാക്കാണ്. അങ്ങനെ ഇതാ ഉള്ളി അരിയൽ കഴിഞ്ഞിട്ട് മീൻ ചട്ടി ഒന്നിട്ട് തുറന്ന് നോക്കി നമ്മളെ കറിയൊക്കെ നല്ലോണം വെട്ടി തിളക്കണുണ്ട്. ഇനി ഇത് ഈ ചൂട് കൊടുക്കനെ തന്നെ അങ്ങോട്ട് തൂമിച്ചിട്ടോ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ലേശം വേപ്പിന്റെ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കടന്ന് അങ്ങനെ വേവും ചെയ്തോളും. അങ്ങനെ ദാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. തൂമിച്ചാനും ഇതിനൊക്കെ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഓയിലൊന്നും തൂമിച്ചാൽ അത്ര രസം അങ്ങോട്ട് കിട്ടൂലല്ലോ. അങ്ങനെ നല്ല മൂത്തിട്ട് ദാ നമ്മൾ മീൻ കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല മണമാണ്. കുറേ ദിവസമായിട്ട് മീൻ കറിയൊക്കെ കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങനെ തോന്നും. അങ്ങനെ ദാ മീൻ കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ലോ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടെ. തൂമിച്ച് കഴിഞ്ഞേക്ക് അങ്ങോട്ട് കൂട്ടണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സിങ്കിൽ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നൊക്കെ തേച്ചോറി അവിടെയൊക്കെ മോറി തുടച്ചിതാ നമ്മളെല്ലാ വിഭവങ്ങളും ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഒരുമിച്ച് അങ്ങോട്ട് ചായ കുടിച്ചാനാണ്. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഒരുമിച്ച് ചായ കുടിച്ച് മോന് സ്കൂൾക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉച്ചക്കൊരു വീഡിയോ എടുത്തതാട്ടോ. ഇവര് വന്നപ്പോൾ ദാ ഞമ്മക്ക് മാന്തോളി നാരങ്ങ കൊടുന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് തിന്നണതും ശരീരത്തിന് നല്ലതാണ് കേട്ടോ. ഈ മഞ്ഞ കളറിലോ ഉള്ളതൊക്കെ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. ഇതെത്ര കൊടുന്നാലും ഇവിടെ ചിലവാവും. ചിലവർക്ക് ഇത് ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഉച്ചച്ചോറയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് റെസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പായസം വെക്കാനൊരു പുറപ്പാടാണ്. അപ്പോൾ 1 ലിറ്റർ പാലുണ്ട് അടപ്രഥമൻ കേട്ടോ. കുറേ ദിവസമായിക്കണു പറയൽ തുടങ്ങിയിട്ട്. ഞാൻ വീഡിയോന്റെ ആദ്യം തന്നെ പറഞ്ഞില്ലേ. അപ്പോൾ 1 ലിറ്റർ പാലും അതിക്കൊരു അര ലിറ്റർ വെള്ളവും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിലെല്ലാതും മിക്സ്ഡാണ്. നമ്മളൊന്നും വേർതിരിവ് കാണിച്ചു കൊടുക്കണ്ട. പെട്ടെന്ന് ഉണ്ടാക്കി വെക്കും ചെയ്യാം. പിന്നെ അതുമല്ല, പായസം ഞങ്ങൾ എപ്പോഴും എങ്ങനെ ഉണ്ടാക്കല് വെച്ചിട്ടാ, ഞാൻ പെരുന്നാളൊക്കെ ആണെങ്കിൽ പെരുന്നാളിന്റെ തലേന്നാ രാത്രി പായസം വെച്ചേക്കും. എന്നാൽ പിറ്റന്നാക്കൊക്കെ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ചിലവർക്ക് ചൂടോടുക്കനെ കുടിച്ചണം. ഇവിടെ ചൂടോടുക്കനല്ല കേട്ടോ ഇഷ്ടം, ഇവിടെ തണുത്ത് കുടിച്ചണതാണ് ഇഷ്ടം. അങ്ങനെ ദാ നമ്മൾ ഈ അടപ്രഥമൻ ഉണ്ടല്ലോ, ഒരു മഞ്ഞ കളറ് വരാനുള്ള കാരണം ഇതിൽ ഞങ്ങൾ ഒട്ടിച്ച് നോക്കിയപ്പോൾ ഇത് പഞ്ചസാര ഒന്ന് വറുക്കുകയും ചെയ്തുക്കണു. അതുപോലെ തന്നെ അതിലൊരു ബൂസ്റ്റും പൊടി ഒരു ചൊയ ഇങ്ങനെ വരുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടാവും. ഈ ഒരു കളറ് വരണല്ലോ അടപ്രഥമൻ. അങ്ങനെ പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഏകദേശമൊക്കെ ചൂടാറി ശാലും മോനും വന്നിട്ട് ഞാനിതൊന്നാണ് തുറന്നു നോക്കിയ എന്തോ മണം, അതെല്ലാം നെയ്യും പാലിൻ്റെ പാടൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കണത് കാണുമ്പോൾ തന്നെ അത് നീക്കിയിട്ട് ഇതാ ഞാൻ ശാലൂനും മോനൂനും ബാബൂനും ഉള്ള പായസം ഇവിടെ പാർന്ന് വെച്ചിട്ടുണ്ട്. കുടിച്ചങ്ങനെ റെഡിയായി നിൽക്കാം കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.